അതെ, നിനക്ക് ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത നിമിഷം ഏതാ?
ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷമല്ലേ? അത് ഒരുപാടുണ്ട്. മറക്കാൻ പറ്റാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്.
ഏതെങ്കിലും പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട നിമിഷം?
പ്രിയപ്പെട്ടതല്ലേ?
ഉം.
പ്രിയപ്പെട്ടതുണ്ട്, ഉണ്ട് ഉണ്ട്. ഞാൻ പറയാം.
ഉം.
ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എന്ന് വെച്ചാ ഉണ്ട്, പക്ഷെ അത് ഓർമ്മ കിട്ടണില്ല.
ഓർമ്മയിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട നിമിഷം, അത് ഓർമ്മയില്ലേ?
ആ ഓർമ്മയിലുള്ളതിൽ ഏറ്റവും പ്രിയപ്പെട്ട ദിവസം, അത് പിന്നെ പറയാനില്ല.
ഉം.
അത് നമ്മുടെ
നമ്മുടെ
നമ്മുടെ ആ സീനത്താടെ മോളുടെ കല്യാണത്തിന് ഉണ്ടാക്കിയ ബീഫ് ബിരിയാണി ഇല്ലേ, എന്റെ പൊന്നു എന്ത് ടേസ്റ്റ് ആയിരുന്നു അത്. എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല, ചത്താലും മറക്കില്ല. ആ ബീഫ് ഉണ്ടല്ലോ, ആ വെന്ത ബീഫ് ഇങ്ങനെ
തീറ്റയുടെ കാര്യമല്ലാതെ മറക്കാനാവാത്ത നിമിഷമൊന്നുമില്ലേ?
ആ അതല്ലാതെ വേറെ മറക്കാനുള്ളത് പിന്നെ അതുണ്ടല്ല, അത് നിനക്കും അറിയാത് ഏറ്റവും ഇട്ടുള്ളതാണെന്ന് ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കണല്ലേ?
ആ, മറക്കാൻ പറ്റാത്തത്. ഉം. ആ. ഉം.
ഓക്കെ, അത് നമ്മളുണ്ടല്ല, നമ്മുടെ അർജന്റീന വേൾഡ് കപ്പ് അടിച്ച ആ നിമിഷം ഉണ്ടല്ലോ, ഓ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല എനിക്ക്.
ഉം.
ആ ഫ്രാൻസിനെ പൊട്ടിച്ചിട്ട് തവിട് പൊടിയാക്കിയിട്ടുണ്ടല്ല, മെസ്സി ട്രോഫി മേടിക്കാൻ പോയിട്ടുണ്ടല്ലോ, നോക്ക് അങ്ങനെ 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 ആക്കിയിട്ടില്ല.
ഉം.
ഉമ്മ ആ കിസ് കൊടുത്ത ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ജീവിതത്തിൽ മറക്കാനേ പറ്റൂല. ഓ, അത് പിന്നെ ഒരു വേറൊരു കാര്യം. എടി നീ പിന്നെ എന്തൊന്നും ഉദ്ദേശിക്കണേ? എടി നമ്മള് പളനിക്ക് തല മുട്ടയടിക്കാൻ പോയതാണോ നീ ഉദ്ദേശിക്കണേ?